ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് മക്കളെ പണി പാളും. എന്റെ യൂട്യൂബ് കാണുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയണം ഇന്നത് നല്ലതാണ്, ഇന്നത് ചീത്തതയാണെന്നുള്ള കാര്യം. Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു കുറച്ച് വിഷയമാണ് ബാത്റൂമിലൊക്കെ വീഡിയോ എടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം, എന്ത് വെച്ചിട്ടാണോ വീഡിയോ എടുക്കണതൊക്കെ.
ബുക്ക് എടുക്കാൻ മറന്നു. ഒറ്റ ബുക്ക് എടുക്കാം.
പ്രൊഡക്റ്റിനെ കരിവാരി തേക്കുക അങ്ങനൊന്നുമല്ല, പക്ഷെ
എന്തിനാണ് നമ്മൾ ഇത്രയും പൈസ മുടക്കി സാധനം മേടിക്കുമ്പോൾ അതിനുള്ള ഗുണം നമുക്ക് കിട്ടണ്ടേ?
അത് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. ഓക്കെ, ഇവിടെ ഒരു മിററുണ്ട് ബാത്റൂമിന്റെ സൈഡിലായിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ഓക്കെ, മിറർ കണ്ടാൽ പിന്നെ ഞാനവിടെ പോസ്റ്റ്. ഓക്കെ,
എഴുതി വെക്കേ, മറന്നു പോവല്ലോ.
തുടങ്ങാം. പഠിപ്പിക്കുന്ന ആദ്യം തുടങ്ങാനേ
മറന്നു പോവും, എന്ത് ചെയ്യാനാ?
വെക്കാല്ലേ, വാഷ് ബേസിന്റെ സൈഡിൽ വെക്കാം. അപ്പം ഇങ്ങനെ നോക്കി നോക്കിയാൽ എന്തിനാണ് കൈ പിടിച്ചാ പോരെ. Hi guys, welcome back to my YouTube channel. ഞാൻ വിചാരിച്ചു കുറച്ച് നല്ല മോയ്സ്ചറൈസേഴ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്നുള്ള കാര്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു മീഡിയം രീതിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ല മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യൂ, അതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് സംഭവം, മനസ്സിലായോ? ഇതിന്റെ സംഭവം ഇതിന്റെ ബോട്ടിൽ ഉള്ള സാധനമൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ബോട്ടിൽ വലിച്ചെറിയണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഈ ജാറിൽ രക്തചന്ദനം ആക്കി വെച്ചതാണ്. അപ്പം ഇതിന്റെ കളർ ഇങ്ങനെയല്ല വരിക, സാധനം ഇതിന്റെ അകത്തുണ്ടാവുമ്പോൾ യെല്ലോ കളറാണ്. അപ്പൊ ഫുൾ യെല്ലോയിഷ് കളറിൽ ഇങ്ങോട്ട് വരുന്ന സംഭവമാണ്. ഇതില് 60 ml 426. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ കറക്റ്റ് പ്രൈസൊക്കെ ഇവിടെ എഴുതി വെക്കുന്നതുകൊണ്ടും കുറച്ചധികം സാധനം ഉള്ളത് കൊണ്ടും എനിക്കിത് നോക്കിയിട്ടേ പറയുള്ളൂ, പക്ഷെ പറയാൻ പറ്റുന്നുള്ളൂ. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന നേരത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ. ക്യാമറ ആംഗിൾ ശരിയാണോ, ലൈറ്റ് റെഡിയാണോ, ബാക്കിൽ എന്തെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും കടന്നു വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കണ്ടേ. അതുകൊണ്ട് ഞാനിത് നോക്കിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E super bright moisturiser. ഇതിൽ കൊടുത്ത പോലെ തന്നെ സൂപ്പർ ബ്രൈറ്റ് മോയ്സ്ചറൈസർ ആണ്. നമ്മുടെ സ്കിൻ ഡൾനെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യും, നന്നായി ബ്രൈറ്റ് ആക്കും, അതൊക്കെ ശരിയാണ്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടൈം പീരീഡ്, ഇപ്പൊ നമ്മൾ ഒരു മാസമാണ് യൂസ് ചെയ്യുന്നതായിരിക്കുക, നമ്മളെ മുഖത്ത് പപ്പായ ഇങ്ങനെ ഉടച്ച് വാരി തേച്ചതാണോ അല്ലെങ്കിൽ മറ്റേ റിംഗ് ലൈറ്റ് കൊണ്ടുപോയി മുഖത്ത് കൊണ്ടുവന്ന് കത്തിച്ച് വെച്ചതാണോ എന്നൊരു കൺഫ്യൂഷൻ വരും. അത്രയ്ക്കും ബ്രൈറ്റ് ആക്കും. ഇതിൽ ഇവർ പറഞ്ഞത് കറക്റ്റാണ്, സൂപ്പർ ബ്രൈറ്റ് ആക്കും, അത് കറക്റ്റാണ്. പക്ഷേ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 426 രൂപയ്ക്ക് 60 ml എന്ന് പറയുമ്പം നമുക്ക് എത്രമാത്രം യൂസ് ചെയ്യാനുണ്ടാവും? ഡോട്ട് ആൻഡ് കീയിൽ ആരെങ്കിലും ഒന്ന് കാണണമെങ്കിൽ എൻ്റെ ഈ ഒരു നിസ്സാവസ്ഥയോട് പറയുന്നതാണ്, രണ്ട് തോണ്ടൽ തോണ്ടുമ്പോഴത്തേക്ക് ഇത് തീർന്നു പോകും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കൊക്കെ ചില സമയത്ത് ഇപ്പം എന്താ പറയാ, കണ്ടിന്യൂസ് ആയിട്ട് ചില ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ഈ 2 വീക്ക്, ഇപ്പൊ ഒരു 2 വീക്ക് എടുക്കുക, ഒരു മാസത്തിൽ 2 വീക്കിൽ ചിലപ്പോൾ എനിക്ക് ചില നേരത്തെ ചില മൂഡായിരിക്കും. അപ്പൊ ഞാൻ മോയ്സ്ചറൈസർ ഇങ്ങനെ കുളിക്കുകയായിരിക്കും. ചില സമയത്ത് ആ ഓക്കെ കുറച്ച് കുറച്ച് അങ്ങനെ എടുക്കുന്ന ഒരു മൂഡായിരിക്കും. അങ്ങനെ നമ്മൾ കുളിക്കുന്ന ഒരാൾക്കൊക്കെയാണ്, അതായത് ഇപ്പൊ ഒരു ദിവസം ഒരു 3 ഒരു 4 വട്ടം മോയ്സ്ചറൈസർ ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? വെള്ളം കലക്കി പാരണോ, പക്ഷേ വെള്ളം കലക്കിയിട്ട് തേക്കണോ അറിയാൻ പാടില്ല. 2 തോണ്ടല, രാവിലെയും വൈകുന്നേരം തോണ്ടിയാൽ തന്നെ, അതായത് രാവിലെയും വൈകുന്നേരവും നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് സാധനം തീരും. ഒരു മാസത്തില് മൂന്നാമത്തെ ആഴ്ച ആവുമ്പത്തേക്ക് ഇതിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും, അതായത് ഒട്ടും ഉണ്ടാവത്തില്ല. അതൊന്ന് എന്റെ സ്കിന്നിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം നമ്മളിത് യൂസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയൊരു ഗ്ലോ ഉണ്ടാവുമല്ലോ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ആ ഒരു ബ്രൈറ്റൻ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ. അടുത്ത മാസം നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പൊ വന്ന ആ ഒരു ഗ്ലോവും അതൊക്കെ എവിടെയാന്നുള്ള കാര്യം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കിട്ടത്തില്ല, അത് പോയിണ്ടാവും. തേക്കാതിരുന്നാൽ അത് പോയിണ്ടാവും. അങ്ങനെ ഒരു പ്രതിഭാസം ചെറുതായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൽ ഇങ്ങനെ തത്തി കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു മാസം ഇത് നിർത്തി നോക്കി, അപ്പം ആ ഒരു ഗ്ലോ എൻ്റെ ഫേസിൽ എനിക്ക് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ആണെങ്കിൽ ചെറുതായിട്ടൊക്കെ അവിടെ ഉണ്ടാവൂലേ, പക്ഷെ അത് അങ്ങനെയില്ല. ഇത് നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഗ്ലോ അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ ബ്രൈറ്റ് എന്നൊക്കെ ഇവർ പറഞ്ഞ സംഭവം നമുക്കിങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സംഭവം തോന്നി. പക്ഷെ നമുക്കൊരു മാസം ഇത് കുറെ ഉപയോഗിക്കും വേണം, ഇനിയിപ്പോ കുറച്ച് ഉപയോഗിക്കും വേണം, കോൺസ്റ്റന്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ഇത് മേടിക്കാൻ പറ്റും, ഒരു മാസത്തിൽ 2 തവണ എന്നൊക്കെ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അടിപൊളി സംഭവമാണ്. ഇതിനെ കൊണ്ട് ഒരു ദോഷവും ഇല്ല. സ്കിന്നിങ്ങനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെച്ച് നല്ല അടിപൊളിയാക്കി വെക്കും. ഇതിൽ വൈറ്റമിൻ സിന്റെ കണ്ടന്റ് ഉണ്ട്. അതിനിപ്പോ ഞാൻ എടുത്ത് പറഞ്ഞില്ല എന്ന് വിചാരിക്കട്ടോ, ഒരുപാട് വൈറ്റമിൻ സി ഫാൻസ് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ എടുത്ത് പറഞ്ഞതാണ്. എന്തായാലും സംഭവം കൊള്ളാം, കോൺസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ്. നമ്മളൊരു മോയ്സ്ചറൈസർ തേച്ചിട്ട് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ, അത് അന്ത ലെവലായിരിക്കും. പക്ഷെ നിങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് ഇതാണ് അക്വാലോജിക്കയുടെ മോയ്സ്ചറൈസർ ആണ്. ഇതിന്റെ ഉള്ളിലൊന്നും സാധനം ഇല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും തോന്നി എവിടുന്നാ ഈ ലോഡ് സാധനം, ഇതൊന്നും ഇതിനായിട്ട് ഞാൻ ഇറക്കിയതല്ല, മുന്നെപ്പോഴോ ഉപയോഗിച്ചിട്ട് നല്ല ഗ്ലാസിന്റെ ജാറാണ്. അപ്പം ഞാൻ എന്തിനാ നമ്മൾ വലിച്ചെറിയുന്നത്, എന്തൊക്കെ സാധനങ്ങൾ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ ഈ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് വെച്ചത്. അപ്പം നല്ല ബോട്ടിലും ആണ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഈ അക്വാലോജിക്കന്റെ ഈ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് ഇതിന്റെ ഭംഗി കണ്ട് മേടിച്ചിട്ട്, ഈ ഒരു ബോട്ടിലിന്റെ ഭംഗി കണ്ട് ഞാൻ മേടിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഒരു അസുഖം ഇടയ്ക്ക് വരാറുണ്ട്, ചില ബോട്ടിലിന്റെ ഭംഗി കണ്ടിട്ട് മേടിക്കും. പക്ഷേ ഭയങ്കരമായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യണം, ഇത് സ്കിൻ കെയർ ചെയ്ത് ഈ മാസം എൻ്റെ എന്തെങ്കിലും മുഖത്ത് എന്തെങ്കിലും പിഗ്മെന്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാറ്റണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഇൻഗ്രീഡിയന്റ് നോക്കി മേടിക്കും. അതല്ല ഒരു ഒഴുകി ഒഴുകി അങ്ങനെയൊക്കെ ഒരു മട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ബോട്ടിൽ ചിലത് മേടിക്കാതിരിക്കാൻ പറ്റില്ല. ആ ബോട്ടിലിന്റെ ഭംഗി കാണുമ്പോൾ മേടിച്ച് പോവും, എന്ത് ചെയ്യാനാ. അപ്പം ഇതിനെ കുറിച്ച് സംസാരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വലോജിക്കയുടെ ഗ്ലോ ജെൽ മോയ്സ്ചറൈസർ ആണ്. ഇത് 50 ഗ്രാമിന്റെ ആണ്. ശരിക്കും 100 ഗ്രാമിന്റെ 408 രൂപേന്റെ ഉണ്ട് കേട്ടോ. അത് വെച്ച് നോക്കുമ്പം ഇപ്പോഴത്തെ വരെ ലേറ്റസ്റ്റ് വേർഷൻ, ഇത് മുന്നേ ഉള്ള പാക്കിംഗ് ആണ്. ഇപ്പൊ ഇവരിത് കുറച്ച് കളറൊക്കെ ഒന്ന് നല്ല അടിപൊളിയാക്കി. അക്വലോജിക്കയുടെ പാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുറത്തെ ബോട്ടിൽസ് ഒക്കെ എന്റെ പൊന്നളിയാ, എന്തൊരു രസമാണെന്നറിയോ, കാണാൻ നല്ല രസമാണ്. അപ്പം അവരിപ്പം അപ്ഡേറ്റ് ചെയ്തതിന്റെ മറ്റേ ബോട്ടിലൊക്കെ വേറെയാണ്. അത് ഞാൻ മേടിച്ചു നോക്കിയിട്ടില്ല. ഇത് ഗ്ലാസ് ജാറിന്റെ ആണ്. ഇതിന്റെ അടിപൊളിയാണ്. അപ്പം ആ 100 ml 408 അങ്ങനെ എന്തോ രൂപയാണ് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഭയങ്കര ലാഭമാണ്. ഒരുപാടുണ്ടാവും നമുക്ക് യൂസ് ചെയ്യാൻ. മാത്രമല്ല ഇവരിതിൽ പറഞ്ഞേക്കുന്നത് പെട്ടെന്ന് അബ്സോർവ് ചെയ്യും, 24 hours hydrate ചെയ്യും. അതിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര കറക്റ്റാണ്. ഇവർ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിന് കിട്ടും. പിന്നെ ഇത് തേക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു യെല്ലോയിഷ് കളറിലുള്ളൊരു ഫ്രൂട്ട് നമ്മളിങ്ങനെ ഉടച്ച് നമ്മളിങ്ങനെ മുഖത്ത് തേച്ച എങ്ങനെ ഉണ്ടായിരിക്കും, ആ ഒരു സാധനം കിട്ടും. ഡോട്ട് ആൻഡ് കീയുടേത് കുറച്ചും കൂടെ തിക്കാണ്, ഇത് കുറച്ചും കൂടി ലൈറ്റാണ്, സാധനം കുറച്ചും കൂടെ ലൈറ്റാണ്. പക്ഷെ നമ്മൾ അതിങ്ങനെ മുഖത്ത് തേക്കുമ്പോൾ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനെ നമ്മളിങ്ങനെ അറിയും. ഭയങ്കര രസമാണ് മുഖത്ത് തേക്കാൻ. പിന്നെ ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഗ്ലോ എത്ര കാലം നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പമില്ല കേട്ടോ. അത് അത്യാവശ്യം നല്ല രീതിയിലേക്ക് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർത്തിയാലും കുഴപ്പമില്ല, നിർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, പറ്റും. പിന്നെ ഒരു മാസം കഴിഞ്ഞാലും നമുക്കിത് യൂസ് ചെയ്യാനുണ്ടാവും. അങ്ങനെ ഡോട്ട് ആൻഡ് കീ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബേജാറ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മാസം കഴിഞ്ഞാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അക്വലോജിക്കയുടെ ഒരു ഈ ഒരു മോയ്സ്ചറൈസർ കൂടുതലും ഈ എന്താ പറയാ കോളേജ് സ്റ്റുഡൻസിന്, സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിനെക്കൊണ്ട് പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും നമുക്കില്ല. എന്നാൽ ഉപകാരം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപകാരം അത് അങ്ങനെ അങ്ങനെ എടുത്തെടുത്തൊരു സൈഡിൽ കൂടെ ഒരു 70% ഒക്കെ അങ്ങനെ അങ്ങനെ എടുത്തെടുത്ത് അങ്ങനെ പോയിക്കോളും. അപ്പം നമുക്ക് ടെൻഷൻ ഇല്ല. നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. നമുക്കങ്ങനെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഗ്ലോ ഒക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ തന്ന് നിർത്തിയാലും കുഴപ്പമില്ല, നിർത്തിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ആ ഒരു രീതിക്ക് അതിന്റെ ഗ്ലോ ഇങ്ങനെ അതിങ്ങനെ കീപ്പ് ചെയ്ത് നിൽക്കും. എന്ന് വെച്ചാൽ തേക്കുന്ന സമയത്തുള്ള ഭയങ്കര ഗ്ലോ എപ്പോഴും ഉണ്ടാവുക ചോദിച്ചാൽ അങ്ങനെയല്ല, ആ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഇത് കാണിക്കും. അതല്ലെങ്കിലും അക്വലോജിക്കയുടെ പ്രൊഡക്റ്റ് മൊത്തം അങ്ങനെ തന്നെ അടിപൊളിയാണ്. സംഭവം അടിപൊളിയായിട്ട് നന്നായിട്ട് നിങ്ങൾ യൂസ് ചെയ്യും, നല്ല സാധനമാണ്. പിന്നെ ഇതിന്റെ തന്നെ വേറൊരു വേരിയന്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതും ഞാൻ ഈ പറഞ്ഞ മാതിരി ബോട്ടിലിന്റെ ഭംഗി കണ്ട് മേടിച്ചതാണ്. ഒരു മഞ്ഞ മേടിച്ചത് ഒരു പച്ച മേടിക്കണമല്ലോ, അതുകൊണ്ട് മേടിച്ചതാണ്. ഇവരെ എല്ലാ ബോട്ടിലിലും ഇവരെ ടെക്സ്ചർ വരുന്നത് അടിപൊളിയാണ്. ഇവർ പറഞ്ഞ സംഭവം തന്നെ എല്ലാം റെഡിയാണ്. 24 hours hydrate ആണ്, ഹൈഡ്രേറ്റ് ചെയ്യും, പെട്ടെന്ന് ക്വിക്കിലി അബ്സോർവ് ചെയ്യും, അതൊക്കെ ശരി തന്നെയാണ്. നല്ല സാധനമാണ്. അക്വലോജിക്കയുടെ പ്രൊഡക്റ്റ് ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ടിത് നിർത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇതിനെക്കാട്ടി നല്ല നല്ല പ്രൊഡക്റ്റുകൾ വരുമ്പോൾ നമ്മൾ ആ സാറ്റിസ്ഫാക്ഷൻ ലെവൽ 100 എത്തിക്കുന്ന പ്രൊഡക്റ്റുകൾ എത്തുമ്പോൾ നമ്മളത് വേറെ അപ്ഗ്രേഡ് ചെയ്യുമല്ലോ, അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ ആയപ്പോൾ ഞാൻ നിർത്തിയതാണ്. ഇപ്പൊ വരെ ബോട്ടിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്, ആ ബോട്ടിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഒന്ന് മേടിച്ച് നോക്കണം, നല്ല രസമാണ്. ഓക്കെ, അടുത്തത് ഒരു സ്പെഷ്യൽ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോഡെർമേൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇത് എത്രമാത്രം ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇത്രമാത്രം ഇഷ്ടമാണ്. ഞാനിത് കഴിഞ്ഞു, എന്നിട്ടിത് ഞാൻ കീറി ഇതിൻ്റെ അകത്തുള്ള ഇതിൻ്റെ ആത്മാവിനെ വരെ ഞാൻ വലിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുത്തൊരു ബോട്ടിലേക്ക് മാറിയത്. ലേശം കൂടെ ഉണ്ട്, ലേശം കൂടെ ഒരു കവിളിൽ തേക്കാനുള്ളത് കിട്ടും. ഞാൻ ഇങ്ങനെയാണ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെ കീറി. ഇനി ഇതിന്റെ പോസ്റ്റ്മോർട്ടം കഴിക്കാനുണ്ട്. ഇതിനൊന്ന് ചെറുതായിട്ട് ഇതിന്റെ വയറൊന്ന് കീറിയിട്ടുള്ളൂ. ഇനി ഇത് തലങ്ങും വിലങ്ങും മുറിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള സകലമാന സാധനം യൂസ് ചെയ്തിട്ട് വേണം ഇത് ഒഴിവാക്കാൻ വേണ്ടി. അപ്പം ഇത് ബയോഡെർമേൻ്റെ ആക്ടോട്ടേം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. 200 ml ഇവര് 629 രൂപയാണ് മേടിക്കണത്. അത് ലാഭമാണോ? ലാഭമാണോ? യെസ്, ലാഭമാണത്. 200 ml എന്നൊക്കെ പറയുമ്പം എത്ര യൂസ് ചെയ്യാനുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര യൂസ് ചെയ്യാനുണ്ടാവും? ഒരുപാട് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പം ഒരു മാസത്തിൽ രണ്ടാഴ്ചയിലൊക്കെ ഞാൻ ചില നേരത്തെ മോയ്സ്ചറൈസർ പല നേരത്തും യൂസ് ചെയ്യും. പല നേരത്തും ചിലപ്പോൾ മുഖം കഴുകേണ്ടി വരും ചില സിറ്റുവേഷനിൽ, അങ്ങനെ പല നേരത്തും ഞാൻ യൂസ് ചെയ്യും. അങ്ങനെ ഒരുപാട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കുളിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു 3 മാസം യൂസ് ചെയ്യാനുണ്ടാവും. അല്ല, എൻ്റെ അനിയത്തിനൊക്കെ പോലെ ഭയങ്കര പിശുക്കി പിശുക്കി കുറച്ച് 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 യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാലഞ്ചാറ് ആ ഒരു സമയം പിടിക്കാം. ഒരു 4-5 മാസം നിങ്ങൾക്ക് യൂസ് ചെയ്യാനുണ്ടാവും. അത്രയും ഒരുപാടുണ്ട്. ഇത് ഒരുപാടെടുത്ത് യൂസ് ചെയ്യുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആണ്. ലേശം എടുത്താൽ തന്നെ എല്ലായിടത്തേക്കും കിട്ടും, നല്ല അടിപൊളി. പിന്നെ ഇത് തേച്ചാൽ കിട്ടുന്നൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഇതൊന്ന് ലേശം ഒന്നെടുത്ത് അപ്ലൈ ചെയ്യുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, അയ്യോ എന്തോ ഒരു വ്യത്യാസം നമ്മുടെ ഫേസിൽ വന്നല്ലോ എന്ന് നമുക്ക് തോന്നും. സാറ്റിസ്ഫാക്ഷൻ ലെവല് 100-ൽ 100-ൽ വന്ന് നിൽക്കും. അതാണ് ഈ ഒരു സാധനം. അതാണ് എന്നെ കൊണ്ട് ഇത് രണ്ടാമത് മേടിപ്പിക്കാൻ, പക്ഷേ രണ്ടാമത് ഇതാണ് രണ്ടാമത് മേടിപ്പിക്കാനുള്ള കാരണം. എന്താ പറയാ, നിയാസിനമൈഡാണ് മെയിനായിട്ട് വരുന്ന കണ്ടന്റ്. അതൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ മോയ്സ്ചറൈസർ എപ്പോഴും നോക്കുന്നത് അത് എത്ര നേരം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും എന്നുള്ളതിനാണ് ഞാൻ കൂടുതലായിട്ട് കൂടുതലായിട്ട് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ അങ്ങനെ നോക്കുക. അതിൻ്റെ കാര്യത്തിൽ ഇത് 24 hours ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യുമ്പോണ്ടല്ലോ, ഞാൻ പറഞ്ഞു കുറച്ചെടുത്ത് അപ്ലൈ ചെയ്താൽ മതി, ഇങ്ങനെ തിളങ്ങും. നമ്മൾ ഈ വിയർത്തൊക്കെ വരുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും, എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ മേക്കപ്പ് ഒന്നും ഇട്ടില്ലായിരിക്കും, എന്നിട്ട് വെറും നമ്മൾ ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമാണ് ഇട്ടിരിക്കും. ഈ അടിയിലിട്ട മോയ്സ്ചറൈസറിന്റെ, അതായത് സൺസ്ക്രീനിന്റെ അടിയിലിട്ട മോയ്സ്ചറൈസറിന്റെ ആ ഒരു ഗ്ലോ നമുക്കിങ്ങനെ വേർക്കുന്ന സമയത്ത് എടുത്ത് കാണിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേർക്കുന്ന സമയത്ത് നമ്മളെ ഫേസ് ഇങ്ങനെ ഒരു ഗ്ലോ കാണിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ചോദിക്കും, എന്താ നിന്റെ ഫേസ് ഇങ്ങനെ തിളങ്ങുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ മക്കളെ കിട്ടി ആ കൊടുത്ത പൈസേന്റെ വാല്യൂ അതപ്പം അറിയിച്ചിരിക്കുന്നു. ആ ഒരു കാര്യത്തില് ഇത് അടിപൊളി സംഭവമാണ്. പിന്നെ ഇതിൽ നോർമൽ ടു ഡ്രൈ സ്കിന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ സ്കിന്ന് പിന്നെ ചില നേരത്തും പല നേരത്തും പല രീതിക്ക് ആയതുകൊണ്ട് എനിക്കിത് പ്രശ്നമില്ല. നിങ്ങൾ എന്താ പറയാ, അല്ല നോർമൽ ടു ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിലും ഇവരിതിൽ പറഞ്ഞാണെങ്കിലും അല്ലാത്ത ആൾക്കാർക്കും ഉപയോഗിച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോ ഞാൻ ഉപയോഗിച്ചു, എൻ്റെ സ്കിൻ വേറെയാണ്, എൻ്റെ സിസ്റ്റർ ഉപയോഗിച്ചു, അവരുടെ സ്കിൻ വേറെയാണ്. പ്രശ്നങ്ങളൊന്നും ആർക്കും ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് കിട്ടിയ അതേ സാറ്റിസ്ഫാക്ഷൻ ലെവൽ തന്നെ അവൾക്കും കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. നമ്മൾ വേർക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിതൊരു രണ്ടാഴ്ച അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യമായിട്ടുള്ള മാറ്റം മുഖത്ത് കാണാൻ പറ്റും. എന്തോ ഒരു സാധനം വന്ന് എന്തോ ഒരു ഗ്ലോ കൂട്ടിയിട്ടുണ്ട് നമുക്ക് തോന്നും. അപ്പോൾ ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഗ്ലോ, അതൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ മോയ്സ്ചറൈസർ. അങ്ങനെ അടിപൊളി മോയ്സ്ചറൈസർ എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ കാണിച്ചത് എനിക്കിഷ്ടമായ ഒരു മോയ്സ്ചറൈസർ ഇതാണ്. കൊടുത്ത പൈസക്കുള്ള പണി ഇത് ചെയ്യുന്നുണ്ട്, എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ലെവല് 100 ആക്കുന്നുണ്ട്. എന്താ പറയാ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോണ മോയ്സ്ചറൈസറിന്റെ പാക്കറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ കാണിക്കും മക്കളെ, ഇതാണ് ആ സാധനം. ഇതൊക്കെ നിങ്ങൾ ഞാൻ ഉപയോഗിച്ചതാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മേടിച്ചോളൂ, നോക്കി കണ്ട് മേടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ സൈഡിൽ സാധനം കൊടുക്കും. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. മിനിമലിസ്റ്റിന്റെ ഒരു ഡാമേജ്ഡ് ബാരിയർ റിപ്പയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഉണ്ട്. അതിന് ആക്നെ പ്രോൺ സ്കിന്നിനാണെന്ന് പറഞ്ഞിട്ട് അവരവർ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പ്രത്യേകത കണ്ട് ഞാൻ മേടിച്ചതാണ്. 50 ഗ്രാമിന് 331 രൂപയാണ്. ആ കാര്യത്തിലൊക്കെ കൊള്ളാം. ഒരു 50 ഗ്രാമിന് അവർ 330 രൂപ ആണല്ലോ വാങ്ങുന്നത്. അക്കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ, അങ്ങനെ വെച്ച് ഞാൻ മേടിച്ചതാണ്. എനിക്കറിയാൻ പാടില്ല, ഈ എൻ്റെ സ്കിന്നിലുള്ള ആളുകളോട് എനിക്കിപ്പോൾ പറയുന്ന മീൻസ് ആളുകളോട് പറയാനുള്ള കാര്യവും നിങ്ങൾക്ക് ഫീൽ ചെയ്തൊരു കാര്യമായിരിക്കും. നിങ്ങൾ ഈ മിനിമലിസ്റ്റിന്റെയും സെറ്റാഫിലിന്റെയും ഒക്കെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ മറ്റേ സർക്കാർ ഓഫീസിൽ ഒരു നിവേദനം കൊടുത്ത പോലെ അത്ര സ്ലോ ആക്കാൻ പറ്റുമോ, എത്ര സ്ലോ ആക്കാൻ പറ്റുമോ. ഒരു കാക്ക അവിടെ കിടന്ന് കരയുന്നുണ്ട്, എന്താ ഇനി വേണ്ടേക്കും? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ രാജ്യത്തെ മൊത്തം വണ്ടിയും കാക്കയും കോഴിയും ഒക്കെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വന്നിരിക്കും, എന്നിട്ട് സമ്മതിക്കില്ല.
സേഫ് സോണാണ്. എല്ലാം ഉപയോഗിച്ച എല്ലാ ആൾക്കാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലോങ് ടേമിലേക്കുള്ള ഇൻവെസ്റ്റ് ആണെന്നൊക്കെ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര കാലം ഉപയോഗിച്ചാലും അതിനെ കൊണ്ടൊരു പ്രശ്നം നമുക്ക് ഭാവിയിലൊന്നും ഉണ്ടാവത്തില്ല, ബാക്കിയുള്ളത് ഉണ്ടാവുന്നല്ല, അങ്ങനെ ഉണ്ടാവത്തില്ല എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞത് അതൊരു സേഫ് സോണാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സേഫ് സോൺ ആവും വേണം, കൊടുക്കുന്ന പൈസയ്ക്ക് അത് പണിയെടുക്കും വേണം, എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും വേണം, എല്ലാം ഞാൻ നോക്കും. എന്നിട്ട് ഞാനൊരു മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുള്ളൂ. ഓക്കെ, not use, choose ചെയ്യുള്ളൂ, എന്നിട്ടത് യൂസ് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഇതിലിവര് എന്തിനാണ് ആക്നെ പ്രോൺ സ്കിന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് എഴുതിയത് എന്നുള്ള കാര്യം എനിക്ക് അറിയാൻ പാടില്ല. എനിക്കിവിടെ കുറച്ച് ആക്നേസ് ഉണ്ട്. അങ്ങനെ ഒരു ഇതാണ് എൻ്റെ സ്കിന്ന് ഏതൊക്കെ ചേച്ചി ആക്നെ പ്രോൺ സ്കിന്നിലേക്കും പെടുത്താം. പക്ഷെ എനിക്കത് വേണ്ട രീതിയിൽ വർക്കായിട്ടില്ല. അതുകൊണ്ട് എൻ്റെ സ്കിന്നിലുള്ള ആളുകൾ അത് മേടിച്ച് പൈസ കളയണം, ഞാൻ ഒരിക്കലും പക്ഷേ പൈസ കളയരുത്. എനിക്കത് വർക്കായിട്ടില്ല ഗൈസ്. സാറ്റിസ്ഫാക്ഷനും സീറോ എന്ന് പറയില്ല, എന്നാലും സാറ്റിസ്ഫാക്ഷനും കിട്ടിയിട്ടില്ല. എന്താ പറയാ, പോയി ആ ഒരു മാസം എനിക്ക് വട്ടപ്പൂജ്യമായിരുന്നു പരീക്ഷയിൽ എന്നൊക്കെ പറയുന്ന പോലെ പോയത്. അടുത്തത് ഡെർമാൻ്റെ ഒരു മോയ്സ്ചറൈസർ ആണ്. അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നു, ഇനി പറയില്ലല്ലോ, ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു പച്ച ബോട്ടിൽ അത് 100 ml 314 ആണ്. അത് ഞാൻ കുറേ കാലം ഉപയോഗിച്ചായിരുന്നു കേട്ടോ. അപ്പം അത് കുറേ കാലം ഉപയോഗിച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ അതിന്റെ പ്രോഡക്റ്റ്, പക്ഷേ അതിന്റെ ക്വാളിറ്റി ഭയങ്കര 100 ആയിട്ടാണോ? അങ്ങനെയല്ല, അത് പറഞ്ഞ പോലെ എൻ്റെ ഒരു സേഫ് സോൺ ആണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കൊണ്ട് എനിക്കൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഉപകാരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, സ്കിൻ ഇങ്ങനെ മോയ്സ്ചർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് സഖാക്കളെ മുന്നോട്ട് ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട്. അതിനെ കൊണ്ട് എനിക്കൊരു, അതായത് മോയ്സ്ചറൈസറിൽ ഞാൻ ഭയങ്കര എന്താ പറയാ കോൺഷ്യസ് ആയ സമയത്തിന് മുന്നേ ഉപയോഗിച്ച സാധനമാണത്. അപ്പം വെച്ച് നോക്കുമ്പം അത് എനിക്ക് ഒരു തരത്തിലുള്ള പണിയും തന്നിട്ടില്ല. നല്ല നല്ല കുറച്ചധിക കാലം യൂസ് ചെയ്യാനുണ്ടായിരുന്നു. ഒരു 1-1.5 മാസം അത് യൂസ്, എത്ര കുളിച്ചാലും ആ മോയ്സ്ചറൈസറിൽ നമ്മൾ കുളിച്ചാലും ഇല്ലെങ്കിലൊക്കെ അത് അധിക കാലം യൂസ് ചെയ്യാനുണ്ടായിരുന്നു. നല്ല സാധനമായിരുന്നു. അതിന്റെ തന്നെ പല എന്താ പറയാ പല രീതിയിലുള്ള കണ്ടന്റ് ഇറങ്ങിയ ഡെർമാന്റെ പല കണ്ടന്റുള്ള പാക്കറ്റുകൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് മേടിക്കട്ടോ, നല്ല സാധനമാണ്. അതിനെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. പിന്നെ ജോയിയുടെ ഒരു മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണ് ഞാൻ പോയി മേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തൊരു ഓഫർ കണ്ടപ്പം കിടക്കട്ടെ ഏതെങ്കിലും തേക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. അത് ഞാൻ അത് ഫേസിനായിട്ട് മേടിച്ചതല്ല, ഞാൻ ആ ഓഫർ ഉണ്ട് എന്നാ നല്ല കണ്ടിട്ടൊക്കെ കൊള്ളാം, ആ ഒരു ടെക്സ്ചർ ഒക്കെ കൊള്ളാം എന്ന് കണ്ടപ്പം ഞാൻ പോയി മേടിച്ചതാണ്. അതിന്റെ ടെക്സ്ചർ അടിപൊളിയാണ്. പക്ഷെ അത് പറഞ്ഞ മാതിരി വെള്ളം മേത്ത് വാർന്ന എങ്ങനെ ഉണ്ടാവും, ഒരു ഒരു എന്താ പറയാ, വെള്ളം മേത്ത് പറഞ്ഞ എന്താ ഉണ്ടാവുക, ചളി പോവും, അല്ലെങ്കിൽ എന്താണോ ആ ഒരു ഫീല്. ഭയങ്കരമായിട്ടുള്ള ക്വാളിറ്റി ഒക്കെ കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഭയങ്കര മോയ്സ്ചർ ഉപയോഗിച്ചിട്ട് കിട്ടാവുന്നൊരു കുറെ സാറ്റിസ്ഫാക്ഷൻ ലെവലും കുറെ പ്രശ്നങ്ങൾ പോകുന്ന കാര്യങ്ങളും അതൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. പക്ഷെ കൊള്ളാം, നമുക്കിങ്ങനെ ഉപയോഗിക്കാം, അത്ര തന്നെ. അത് ഈ 100 ml 194, അത് 48 അവർ എങ്ങനെ മോയ്സ്ചറൈസ് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും എന്നൊക്കെയാണ് പറയുന്നത്. കൊള്ളാം, കൊള്ളാം. തമ്മേ ചൂടെടുത്തിട്ട് ഒരു കുട്ടി കരയുന്നു, എല്ലാവരും കരയും ഇതിന്റെ വീഡിയോ എടുക്കാൻ നേരത്ത്. അടുത്തത് ഡോക്ടർ ഷീത്തിന്റെ ഒരു മോയ്സ്ചറൈസർ ആണ്. 100 ഗ്രാമിന് 300, 100 ഗ്രാമിന് 300 രൂപയാണ് അവർ പറയുന്നത്. എനിക്ക് ഡോക്ടർ ഷീത്തിന്റെ സൺസ്ക്രീൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സംഭവമാണ്. മറ്റേ നമ്മുടെ ഈ റിംഗ് ലൈറ്റിൽ നിന്നൊക്കെ വരുന്ന ലൈറ്റൊക്കെ ഒന്ന് അതൊക്കെ ഒന്നെടുത്ത് തട്ടി ഇങ്ങനെ ഇട്ട് മാറ്റാൻ അത് അടിപൊളി ബെസ്റ്റ് സാധനം. അപ്പം അതുകൊണ്ടുള്ള ആരാധന മൂലം ഞാൻ ഈ മോയ്സ്ചറൈസർ മേടിച്ച് നോക്കിയതാണ്. മോയ്സ്ചറൈസർ പറഞ്ഞ മാതിരി ഡെർമാക്കോന്റെ പോലെ തന്നെ ഒരു സേഫ് സോൺ ആണ്. അത് നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്ത് പോവാം. എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് എന്ത് നോക്കണം അറിയാം, മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ട് അത് എത്ര നേരം അത് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് നമ്മുടെ സ്കിന്ന്, ഡ്രൈനെസ് മാറുന്നുണ്ടോ, ഭയങ്കര ഓയിലി ആവുന്നുണ്ടോ, ആ മോയ്സ്ചറൈസർ പക്ഷെ ആ മോയ്സ്ചർ തേച്ചിട്ട് നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത്. ഞാൻ അതാണ് കൂടുതലായിട്ട് നോക്കുന്നത്. പല ആൾക്കാർക്കും പല കൺസേൺ ആയിരിക്കാം, ഞാൻ അതാണ് കൂടുതൽ നോക്കുന്നത്. കാരണം വേറെ കുറെ കാര്യങ്ങൾ ഞാൻ മറ്റു പല പ്രൊഡക്റ്റുകളിലൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് മോയ്സ്ചറൈസറിൽ ഞാൻ ഈ ഒരു കാര്യമാണ് നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ ഷീറ്റിന്റെ ഈ ഒരു മോയ്സ്ചറൈസർ ഡെർമാക്കോന്റെ പോലൊക്കെ തന്നെ ഉപദ്രവമില്ല. ഉപകാരം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ അത് അതിന്റെ പണി പയ്യെ എടുത്ത് അങ്ങനെ അങ്ങനെ പോയിക്കോളും, നമുക്കൊരു പ്രശ്നമില്ല. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യും. അതായത് 1.5 മാസം അത് കിട്ടും, 1.5 മാസത്തിന് മുകളിൽ കിട്ടും. കൊള്ളാം, ആ സാധനം എന്തായാലും കൊള്ളാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിൽ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ സ്കിന്നിന് പറ്റിയത്. നിങ്ങൾക്കിപ്പം ബഡ്ജറ്റ് ഓക്കെ അല്ല, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച സാധനം വാങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഈ മാസം ഇല്ല, എന്നാൽ എനിക്ക് നല്ലൊരു മോയ്സ്ചറൈസർ മേടിക്കണം അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇത് ഈ ഡോക്ടർ ഷീറ്റിന്റെയും ഡെർമേന്റെ ഒക്കെ മേടിച്ചോ. ആ ഒരു പണി സ്കിൻ മീൻസ് മറ്റ് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഗ്ലോ ഒക്കെ പോവോ എന്ന് ചോദിച്ചാൽ പോവാതിരിക്കാൻ ഈ സാധനം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു സാധനമുണ്ട് സെറാവേ, ഇവിടെ കൊടുക്കുന്നുണ്ട് സെറാവ, സെറാവേ, ആ എന്തേലും ആവട്ടെ ആ സാധനം. അത് ഞാൻ കുറേ ആൾക്കാർ റിവ്യൂ പറഞ്ഞ് കേട്ടിട്ടും പിന്നെ അങ്ങനെ ഞാൻ മേടിച്ച സാധനമാണ്. നല്ല പ്രൊഡക്റ്റാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് മേടിച്ചതാണ്. അത് 50 ml 359 രൂപയാണ്, അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ പാക്കേജ് ഞാനൊരു കാര്യം പറയാം, അതിൻ്റെ പാക്കിങ് വരുന്നത് കാണും മറ്റേ കട്ടപ്പേൻ്റെ ഒക്കെ പടച്ചട്ട പോലെയാണ്, നല്ല നല്ല കട്ടിയുള്ള ട്യൂബിലാണ് വരുന്നത്.
എന്നിട്ട് അതിൻ്റെ അകത്ത് 50 ml, 50 ml ഉണ്ടോന്നാവോ എനിക്ക് അറിയാൻ പാടില്ല. കുറച്ച് യൂസ് ചെയ്യേണ്ടുള്ളൂ, കുറച്ച് യൂസ് ചെയ്യേണ്ടുള്ളൂ. ഇങ്ങനെ ലേശം ലേശം എടുത്തിട്ട് നമ്മൾ ഈ പിമ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചില ഓയിൻമെന്റ് ഒക്കെ പറ്റൂല, അങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കണം. ഇത് വാട്ടറി കൺസിസ്റ്റന്റ് അല്ല അത്. എന്താ പറയുക, ഒന്ന് ഒരു കോൾഗേറ്റ് പരുവത്തിന്റെ ആ ഒരു രീതിക്കല്ല, കുറച്ചും കൂടി കോൾഗേറ്റ് കുറച്ചും കൂടി കട്ടിയായി ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ അത് യൂസ് ചെയ്തിട്ട് ഒരുപാട് നല്ല കമന്റ്സ് കുറെ ആൾക്കാർ പറഞ്ഞു. പക്ഷെ എൻ്റെ സ്കിന്നിലുള്ള ആളുകൾക്ക് അത് വർക്ക് ആവത്തില്ല, മേടിക്കണ്ട കേട്ടോ സാധനം, ഒരു കാര്യമില്ല, പെട്ടെന്ന് തീരും ചെയ്യും. നമ്മൾ ഇതുകൊണ്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോന്ന് നോക്കുമ്പോഴത്തേക്ക് പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടാവും. അത്രയും കട്ടിയുള്ള ട്യൂബിൽ എനിക്കറിയാൻ പാടില്ല. ഇനി ചിലപ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും നമുക്ക് പെട്ടെന്ന് തീരുന്ന പോലെ തോന്നുന്നത്. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നത് തോന്നിയിട്ട്, ഭയങ്കരമായിട്ട് ഇത്തിരി പോലും വർക്ക് ചെയ്യുന്നത് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും മേടിക്കാൻ നിൽക്കണ്ട, അതേ ഞാൻ പറഞ്ഞുതരാം. മിനിമലിസ്റ്റിൻ്റെ ആ ഡാമേജ്ഡ് ബാരിയർ അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല. എന്താണത്, എൻ്റെ സ്കിന്നിനൊന്നും പറ്റിയിട്ടില്ല, വെറുതെ മേടിച്ച് വെച്ച് അങ്ങനെ ഒരു സംഭവം. അതുപോലെ തന്നെയാണ് ഞാൻ ഈ സെറാവിനൊക്കെ മേടിച്ചത്. നല്ല ബ്രാൻഡാണ്, ഒരുപാട് റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് വർക്കായിട്ടില്ല, അത് തന്നെ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ മോയ്സ്ചറൈസേഴ്സ് കഥകൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മേടിക്കാം, നല്ല ക്വാളിറ്റി ഉള്ളത് നല്ല ക്വാളിറ്റി ഉള്ളത് ചൂസ് ചെയ്യാം. അത് അപ്ലൈ ചെയ്തിട്ട് സാറ്റിസ്ഫാക്ഷൻ ലെവൽ 100 ആക്കാൻ നോക്കുക. അത് മാത്രം 100 ആക്കിയാൽ പോരാ, മോയ്സ്ചറൈസർ എന്തിനാണോ മേടിച്ചത് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കിട്ടുന്നുണ്ടോ നോക്കുക. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. എത്ര കഷ്ടപ്പെട്ട് ചൂടും സഹിച്ച് ഒരു റിംഗ് ലൈറ്റിന്റെ മുന്നിൽ നിന്നിട്ട് വെന്തുരുകിയിട്ടെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളിത് കാണണം. എന്നിട്ട് നിങ്ങളിതിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്താ കിട്ടിയെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആമസോണിലൊക്കെ നിങ്ങൾ റിവ്യൂ ഇടുന്ന പോലെ ഇതിനടിയിലൊന്ന് വന്ന് കമൻറ്റ് ഇടണേ. എനിക്ക് അറിയാനാ എവിടേക്ക് ആരൊക്കെ നിന്ന് ഇത് കാണുന്നുണ്ട്, ആര് അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Okay, bye.